നമുക്ക് എളുപ്പമാണ്. ആശാ സമരം അവിടെ നടക്കുന്നു, ആ പെണ്ണുങ്ങൾ കുറെ ദിവസമായി അവിടെ കിടക്കുന്നു. അടിസ്ഥാന വർഗത്തിന് വേണ്ടി പോരാടുന്ന പാർട്ടികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. ഞാൻ സി പി ഐ അടക്കം ദയവായി ബിനോയ് വിശ്വത്തിന്റെ പിന്നെ അനുവാദത്തോടുകൂടി പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വർഗ്ഗസമരം നയിക്കേണ്ടവരാണ്. ഏറ്റവും അടിസ്ഥാന വർഗമാണ് അവിടെ ഇരുന്ന് സമരം ചെയ്യുന്നത്. ഇത് പരിഹരിക്കാൻ എന്താണ് പ്രശ്നം? ഇത് ചോദിക്കാൻ, ഈ ഇത് ശബ്ദമുയർത്തി ചോദിക്കാൻ പുറത്തു നിന്ന്, പാർട്ടിക്ക് പുറത്തു നിന്നുള്ള ആളുകൾ ഉണ്ടാവുക എന്നല്ല വേണ്ടത്, പാർട്ടിക്ക് അകത്ത് ആളുകൾ ഉണ്ടാവണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അകത്തുള്ള ആളുകൾ ശബ്ദമുയർത്തിയാൽ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇതുപോലെയുള്ള അടിസ്ഥാന വർഗം സമരം ചെയ്യുമ്പോൾ ആ പ്രശ്നം നമ്മുടെ പ്രത്യയശാസ്ത്രത്തിന്റെ ബേസാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നമ്മുടെ പ്രവർത്തകരെ അത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട്, ആ സ്ത്രീകളുടെ ആവശ്യം ന്യായമായതാണ്. പക്ഷെ തത്ത പറയും പോലെ പറയാൻ പഠിപ്പിച്ചിരിക്കുകയാണ്. അവർ അനാവശ്യ സമരം ചെയ്യുന്നത്, അവർ കേന്ദ്രത്തോട് പോയി സമരം ചെയ്യട്ടെ. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മൾ നമ്മെ തന്നെ വഞ്ചിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. നമ്മൾ കമ്മ്യൂണിസം എന്ന് പറയുകയും നമ്മെ വഞ്ചിക്കുകയും ചെയ്യുന്നു. ഈ സ്വയം വഞ്ചന നല്ല നല്ലതാണോ? ആരോഗ്യകരമാണോ? വയലാർ കണ്ട സ്വപ്നഭൂമിയാണോ ഇത്?